സർ, കൂത്തുപറമ്പിൽ ശൈലജ ടീച്ചർക്കെതിരെ മത്സരിച്ചു തോറ്റ ഒരു സ്ഥാനാർത്ഥി, അങ്ങനെ മാത്രമാണ് സി സദാനന്ദൻ എന്ന പേര് മാധ്യമങ്ങളിൽ നിറയുന്നത്. ശൈലജ ടീച്ചർ എന്ന് വിശേഷിപ്പിക്കുമ്പോഴും സദാനന്ദൻ മാസ്റ്റർ എന്ന് വിശേഷിപ്പിക്കുന്നില്ല. അത്തരത്തിലുള്ള ഒരു യോഗ്യത പോലും ഇല്ല എന്നാണ് പല മാധ്യമങ്ങളും വിധി എഴുതിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ സദാനന്ദൻ മാസ്റ്ററിന്റെ യോഗ്യത അളക്കുകയാണ് പലരും. ഇത്തരത്തിൽ സദാനന്ദൻ മാസ്റ്ററിന്റെ യോഗ്യതയെ ഇവരെങ്ങനെയാണ് അളക്കുന്നത്? അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് ഇലക്റ്റഡ് MP ആയിട്ടല്ലാതെ ഒരു നോമിനേറ്റഡ് MP ആയിട്ട് പോകാൻ എന്ത് യോഗ്യതയാണ് സദാനന്ദൻ മാസ്റ്റർക്കുള്ളത്?
രാജ്യസഭയിലേക്ക് ഒരു നോമിനേറ്റഡ് MP ആയി പോകണമെങ്കിൽ രാഷ്ട്രപതി ആ വ്യക്തിയെ സംബന്ധിച്ച് കൃത്യമായി പഠിച്ച് അതനുസരിച്ചുള്ള തീരുമാനമാണ് എടുക്കുക. സദാനന്ദൻ മാസ്റ്ററുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് എടുത്തിട്ടുള്ളതെന്ന് വസ്തുതകളിലൂടെ പോയാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാവും. പക്ഷെ ഈ വസ്തുതകൾ ആരും പുറത്തേക്ക് തരുന്നില്ല. എല്ലാവരും വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ട് കേവലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സഹതാപത്തിന്, അതായത് CPM അക്രമത്തിൽ രണ്ട് കാലുകളും നഷ്ടപ്പെട്ട ഒരു വ്യക്തിയോടുള്ള സഹതാപ സീറ്റാണിത് എന്ന് വരുത്തി തീർക്കാനാണ് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും പരസ്പരം മത്സരിക്കുന്നത്. ഏറ്റവും ക്രൂരമായ രീതിയിലുള്ള ഒരു ആക്രമണമാണ്, മാധ്യമ ആക്രമണമാണ് സദാനന്ദൻ മാസ്റ്റർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ കണ്ടു സി സദാനന്ദൻ രാജ്യസഭയിലേക്ക് എന്നാണ് പറയുന്നത്. ഈ സദാനന്ദൻ മാസ്റ്റർ എന്ന മാസ്റ്റർ തന്നെ വെട്ടിക്കളഞ്ഞു കേരളത്തിലെ മാധ്യമങ്ങൾ. എന്നാൽ മറ്റു പല ടീച്ചർമാരെയും മറ്റു പല മാസ്റ്റർമാരെയും മാഷുമാരെയും ഒക്കെ അവതരിപ്പിക്കുമ്പോൾ അവരെക്കാളൊക്കെ എത്രയോ ഉയർന്ന യോഗ്യത നേടിയ വ്യക്തിയാണ് സദാനന്ദൻ മാസ്റ്റർ. ഞാൻ മറ്റുള്ളവരുമായി അവരുടെ യോഗ്യത വെച്ച് താരതമ്യപ്പെടുത്തുന്നില്ല. സദാനന്ദൻ മാസ്റ്റർ ഡിഗ്രിയും അതിനുശേഷം BEd പാസ്സായി ഹൈസ്കൂളില് അധ്യാപകനായി ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അവിടെ നിന്നാണ് അദ്ദേഹം റിട്ടയർ ചെയ്തത്. അതിനു മുമ്പ് അദ്ദേഹം LP സ്കൂളിലായിരുന്നു. ആ LP school അധ്യാപകനായിരുന്ന സമയത്താണ് തന്റെ 28-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് രണ്ട് കാലുകളും നഷ്ടപ്പെടുന്നത്. അങ്ങനെ ആ കാലുകൾ നഷ്ടപ്പെട്ട് അദ്ദേഹം ജോലിയിലേക്ക് തിരികെ എത്തുകയാണ്, അതിനെ അതിജീവിച്ച്. പക്ഷെ അപ്പോഴേക്കും അദ്ദേഹത്തെ ജോലിയിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി CPM ചെയ്തത് ആ സ്കൂളിൽ അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരുന്ന ഡിവിഷൻ ഇല്ലാതാക്കാൻ വേണ്ടി സ്കൂളിലെ കുട്ടികളെ പിൻവലിക്കുകയായിരുന്നു. അതായത് ആ പ്രദേശത്തെ CPM-ന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളെ മുഴുവൻ സ്കൂളിൽ നിന്നും TC വാങ്ങിക്കൊണ്ടുപോയി ആ സ്കൂളിലെ ആ തസ്തിക തന്നെ ഇല്ലാതാക്കി.
കാലുകൾ നഷ്ടപ്പെട്ട് തിരികെ വരുന്ന സദാനന്ദ മാഷ് അനുഭവിച്ച വസ്തുതയാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം അദ്ദേഹം തൃശൂർ ജില്ലയിലേക്ക് പോയി. അവിടെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. ഇതാണ് അദ്ദേഹത്തിന്റെ ആ കരിയറുമായിട്ടുള്ള ബന്ധം. അതായത് ഒരു ഡിഗ്രിയും BEd പാസ്സായി അതിനുശേഷം അദ്ദേഹം അധ്യാപകനാകാനുള്ള യോഗ്യതകളെല്ലാം ഉള്ളപ്പോൾ അദ്ദേഹത്തെ മാസ്റ്റർ എന്നോ അല്ലെങ്കിൽ അധ്യാപകനെന്നോ വിശേഷിപ്പിക്കാൻ മാധ്യമങ്ങൾ മടി കാണിച്ചു എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മാധ്യമ അജണ്ട ഇവിടെ വ്യക്തമായിരുന്നു. ഇനി ആരാണ് സദാനന്ദൻ മാസ്റ്റർ, എന്തുകൊണ്ടാണ് രാഷ്ട്രപതി അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തത് എന്ന് നമുക്ക് പരിശോധിക്കാം. സദാനന്ദൻ മാസ്റ്റർ കേവലം ഒരു സ്കൂൾ അധ്യാപകൻ മാത്രമായിരുന്നില്ല. അദ്ദേഹം കവിയാണ്, അദ്ദേഹം എഴുത്തുകാരനാണ്, അദ്ദേഹം ഗായകനാണ്. ഇതിനേക്കാളൊക്കെ ഉപരി അദ്ദേഹം ഒരു മാസികയുടെ പത്രാധിപരായി പ്രവർത്തിച്ചിട്ടുണ്ട്, ഒരു ദിനപത്രത്തിന്റെ സഹപത്രാധിപരായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ന്യൂ എഡ്യൂക്കേഷണൽ പോളിസി, പുതിയ എഡ്യൂക്കേഷണൽ പോളിസി ഇന്ത്യ ഗവൺമെന്റ് രൂപവൽക്കരിക്കുമ്പോൾ അതിന്റെ ഫ്രെയിം വർക്ക് രൂപപ്പെടുത്താൻ വേണ്ടി അഖിലേന്ത്യാ തലത്തിൽ രൂപീകരിച്ച കമ്മിറ്റിയിൽ ഇദ്ദേഹം മെമ്പറായിരുന്നു. ഇന്ന് രാജ്യത്ത് വരാൻ പോകുന്ന വലിയ വിദ്യാഭ്യാസ പരിഷ്കാരത്തിന്റെ അടിത്തറയിടുന്ന ആ പ്രക്രിയയിൽ സദാനന്ദൻ മാഷ് വളരെ നിസ്തുലമായിട്ടുള്ള സംഭാവനയാണ് നമ്മുടെ രാഷ്ട്രത്തിന് നൽകിയത്. അതായത് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ അവർ നൽകിയിട്ട് പോയ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മുക്കാൽ നൂറ്റാണ്ടിന് ശേഷം ഭാരതം പരിഷ്കരിക്കുകയും ആത്മാഭിമാനമുള്ള ഒരു വിദ്യാഭ്യാസ സിലബസ്, ഒരു സംവിധാനം ആഗോളതലത്തിൽ ആ നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ ഈ രാജ്യത്തിന്റെ 28 സംസ്ഥാനങ്ങളിൽ നിന്നും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും അതിനാവശ്യമായിട്ടുള്ള പണ്ഡിതന്മാരെ ഇന്ത്യ ഗവൺമെന്റ് ഈ ചുമതല ഏൽപ്പിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് ആ ചുമതല ഏറ്റെടുത്ത അല്ലെങ്കിൽ അതിന് നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ് ശ്രീ സി സദാനന്ദൻ മാസ്റ്റർ. അതുമാത്രമല്ല, ആരോപണം ആദ്യമായിട്ട് ഉന്നയിച്ചത് ആരാണ്? ശ്രീ രമേശ് ചെന്നിത്തലയാണ്. ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക് സിദ്ധരാമയ്യയെ പരിചയമുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. അദ്ദേഹം നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ആ കോൺഗ്രസ് മുഖ്യമന്ത്രിയായ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇതേ സി സദാനന്ദൻ മാസ്റ്റർക്ക് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലും സാമൂഹിക മേഖലയിലുമുള്ള സമഗ്രമായ സംഭാവനകളെ പുരസ്കരിച്ചുകൊണ്ട് സംസ്ഥാന അവാർഡ്, കേരളത്തിൻ്റെതല്ല കർണാടകത്തിന്റെ, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിന്റെ സംസ്ഥാന അവാർഡ് കോൺഗ്രസിന്റെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ് നൽകിയത്.
നോക്കണം, കോൺഗ്രസിന്റെ നേരെ മറുവശത്ത് നിൽക്കുന്ന BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനും നിയമസഭയിൽ മത്സരിക്കുകയും ചെയ്ത ഒരു സ്ഥാനാർത്ഥിക്ക് ഇപ്പോൾ കർണാടകം ഭരിക്കുന്ന കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സമ്മാനം കൊടുക്കണമെങ്കിൽ അദ്ദേഹം വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും നടത്തിയ നിസ്തുലമായ സേവനങ്ങൾ എത്രമാത്രം വലുതാണ്. അപ്പോൾ കോൺഗ്രസിന് പോലും അദ്ദേഹത്തെ അംഗീകരിക്കേണ്ടി വന്നു എന്നുള്ളതാണ് വസ്തുത. ഇത്രയും വസ്തുതകളെങ്കിലും വ്യക്തമായ തെളിവുകളോടെ നമ്മുടെ കൺമുമ്പിൽ നിൽക്കുമ്പോൾ മാധ്യമങ്ങൾ ഇതെല്ലാം മറച്ചു വെക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തെ കേവലം ഒരു BJPക്കാരൻ മാത്രമായി മാറ്റുകയാണ്. അതായത് ഏറ്റവും നികൃഷ്ടവും നീചവുമായ രീതിയിൽ BJPയെ കടന്നാക്രമിക്കാനും അതിന് CPM അക്രമത്തിന്, അതായത് കൊലപാതക ശ്രമത്തിന് ഇരയായ ഒരു വ്യക്തിയെ ഇനിയും ക്രൂശിക്കാനുമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ഈ സദാനന്ദൻ മാസ്റ്റർ ഉപേക്ഷിക്കപ്പെട്ടതാണ്. രണ്ട് കാലുകളും വെട്ടിമാറ്റപ്പെടുകയും അത് തലയ്ക്ക് മാരകമായി മുറിവേൽക്കുകയും ചെയ്ത് മരിച്ചു എന്ന് കരുതി സഖാക്കൾ ഇട്ടിട്ട് പോയതാണ്. അവിടെ നിന്നാണ് അദ്ദേഹം രക്ഷപ്പെടുന്നത്. ആ രക്ഷപ്പെടലിന് ശേഷം നാളിതുവരെയുള്ള അദ്ദേഹത്തിന്റെ ദുരിതപൂർണമായ ജീവിതത്തിൽ ഒരിക്കൽ പോലും പുഞ്ചിരിമായാത്ത മുഖവുമായിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. ജീവിതത്തിന്റെ കഠിനമായ പല പരീക്ഷകളെയും അദ്ദേഹം നേരിട്ടു. സഖാക്കന്മാർ അദ്ദേഹത്തിന്റെ സ്കൂളിലെ കുട്ടികളെ പിൻവലിച്ച് അദ്ദേഹത്തിന്റെ തസ്തിക തന്നെ ഇല്ലാതാക്കുമ്പോൾ സ്വന്തമായ ഒരു കുടുംബത്തെയും ചേർത്ത് പിടിച്ച് അദ്ദേഹം ആ സധൈര്യം മുന്നോട്ട് നീങ്ങുക ചെയ്തത്. അദ്ദേഹം വച്ച ഒരു കൊച്ചു വീടിന്റെ ചിത്രം ഞാൻ കണ്ടിട്ടുണ്ട്. സാധാരണ ഒരു ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർ വെക്കുന്ന ആ വീടിന് വലിപ്പമൊന്നും അദ്ദേഹത്തിന്റെ വീടിന് ഇല്ല. കാരണം അദ്ദേഹം ജീവിതത്തോട്, സമൂഹത്തോട് പടവെട്ടുകയായിരുന്നു. കിട്ടിയ വരുമാനം തന്റെ ചികിത്സയ്ക്കും ഭാരിച്ച മറ്റ് കേസ് ചെലവുകൾക്കും എല്ലാം ശേഷം വീട് വയ്ക്കാൻ അത്രയുമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും ലളിതമായ ജീവിതം അദ്ദേഹം നയിച്ചെങ്കിലും സന്തോഷപൂർണമായ അഭിമാനപൂർണമായ ഒരു കുടുംബജീവിതത്തിനും അദ്ദേഹം ഉടമയാണ്. അതിനേക്കാൾ ഉപരി സമൂഹത്തിന്റെ സകല മേഖലകളിൽ അദ്ദേഹം സജീവ സാന്നിധ്യമായിരുന്നു. ലേഖനങ്ങൾ എഴുതുന്ന കാര്യത്തിൽ, ചർച്ചകളിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ, സാമൂഹ്യ വേദികളിൽ പ്രസംഗിക്കുന്ന കാര്യത്തിൽ, കമ്മിറ്റികളിൽ സജീവമാകുന്ന കാര്യത്തിൽ, നിരന്തരം യാത്ര ചെയ്യുന്ന കാര്യത്തിൽ. അതാണ് അങ്ങേയറ്റം ദുഷ്കരമാണ്. രണ്ട് കാലുമില്ല, കൃത്രിമ കാലുകളാണ് വെച്ചിരിക്കുന്നത്. ആ കാലുകൾ അങ്ങേയറ്റം വേദന നൽകുന്നതും അങ്ങേയറ്റം അപകടകരമായ രീതിയിൽ പഴുക്കുന്നതുമൊക്കെയാണ്. എന്നിട്ട് പോലും അദ്ദേഹം ഈ രാജ്യം മുഴുവൻ യാത്ര ചെയ്തു, സംസ്ഥാനത്തിന്റെ മുക്കിലും മൂലയിലും യാത്ര ചെയ്തു. അദ്ദേഹത്തെ കണ്ടാൽ, അദ്ദേഹത്തിന്റെ പെരുമാറ്റം കണ്ടാൽ താൻ ഇങ്ങനെ ഒരു കഷ്ടപ്പാടിന്റെ നടുവിൽ നിന്നുകൊണ്ടാണ് ജീവിക്കുന്നത് എന്നൊരിക്കലും ആ മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയില്ല. അത്രമാത്രം പുഞ്ചിരിയും അത്ര സജീവമായിട്ടുള്ള പ്രവർത്തനവും ഒക്കെ അദ്ദേഹം തന്റെ ജീവിതത്തിലൂടെ കാഴ്ചവെക്കുമ്പോൾ ആ പ്രവർത്തനങ്ങളെ നിയമം കൊണ്ട് എങ്ങനെയാണ് നിരോധിക്കുക?
ഡൽഹിയിലെ ഒരു സംഭവമുണ്ടായി. സച്ചിൻ ടെണ്ടുൽക്കറെ രാജ്യസഭയിലേക്ക് നിയമിച്ച സമയത്ത് ഡൽഹിയിൽ MLA ആയിരുന്ന ഒരു വ്യക്തി, ഒരു പത്രാധിപർ കൂടിയാണ്, അദ്ദേഹം ഡൽഹി ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തു. ആ കേസിൽ അദ്ദേഹം പറയുന്നത്, ഭരണഘടനാ നിയമപ്രകാരം കലാരംഗത്ത്, ശാസ്ത്രരംഗത്ത്, സാമൂഹിക സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികളെയാണ് ഈ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ടത്. പക്ഷെ ആ നിർവചനങ്ങളിലൊന്നും സച്ചിൻ ടെണ്ടുൽക്കർ വരുന്നില്ല. അതായത് ശാസ്ത്രരംഗത്തില്ല, കലാരംഗത്തില്ല, സാഹിത്യ രംഗത്തില്ല, സാമൂഹ്യ സേവന രംഗത്തുമില്ല. അതുകൊണ്ട് സച്ചിൻ ടെണ്ടുൽക്കർക്ക് കൊടുത്ത രാജ്യസഭ അംഗത്വം റദ്ദ് ചെയ്യണമെന്നായിരുന്നു ഡൽഹി ഹൈക്കോടതിയിൽ അദ്ദേഹം കൊടുത്ത കേസ്. ആ കേസ് നിരുപാധികം തള്ളിക്കൊണ്ട് ഡൽഹി ഹൈക്കോടതി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒരു സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു വ്യക്തി സമഗ്രമായ സംഭാവനകൾ നൽകുന്നത് ഈ നിയമത്തിന്റെ നൂലിഴ കീറി പരിശോധിക്കേണ്ട കാര്യമല്ല. എന്താണ് അതുകൊണ്ട് ഭരണഘടന ഉദ്ദേശിക്കുന്നത് അതൊക്കെ തന്നെ തെണ്ടുൽക്കറിന്റെ കാര്യത്തിൽ പൂർണ്ണമായും ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം ഹർജികൾ നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഹർജി തള്ളിയത്. ഇവിടെ സദാനന്ദൻ മാസ്റ്ററുടെ കാര്യത്തിൽ അദ്ദേഹം സാഹിത്യത്തിന്റെ രംഗത്തുണ്ട്, കലയുടെ രംഗത്തുണ്ട്, വിദ്യാഭ്യാസ രംഗത്തുണ്ട്, സാമൂഹ്യ സേവന രംഗത്തുണ്ട്. അപ്പോൾ ഭരണഘടനയുടെ വകുപ്പുകളിൽ ഒന്നിലധികമല്ല രണ്ടിലധികം യോഗ്യതകൾ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ഭരണഘടന പറഞ്ഞുകൊണ്ട് സദാനന്ദൻ മാസ്റ്ററെ ആക്ഷേപിക്കുന്നത് അങ്ങേയറ്റം നിരുത്തരവാദപരമാണ്, രാജ്യദ്രോഹപരമാണ്. പിന്നെ ഇന്ത്യയുടെ രാഷ്ട്രപതിയെ കൂടിയാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ കോൺഗ്രസും CPM ആക്ഷേപിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിക്ക് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും പഠിക്കാനുമുള്ള സംവിധാനമുണ്ട്, തീരുമാനമെടുക്കാനുള്ള ആർജവമുണ്ട്, അതിനുള്ള ബുദ്ധിയും ബോധവും എല്ലാം രാഷ്ട്രപതിക്കുണ്ട്. അതിന് കോൺഗ്രസിന്റെയും CPM-ന്റെയും ഉപദേശം ആവശ്യമേ ഇല്ല. അപ്പോൾ ആ ഒരു സാമാന്യ മര്യാദ പോലും കാണിച്ചില്ല എന്നുള്ളതാണ്. മാത്രമല്ല, LP school മുതൽ ഹൈസ്കൂൾ വരെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ, പഠിപ്പിച്ച അധ്യാപകൻ, അധ്യാപക സംഘടനകൾക്ക് നേതൃത്വം കൊടുത്ത് അതിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന നാഷണൽ ടീച്ചേഴ്സ് യൂണിയന്റെ പ്രസിഡന്റ് ആയിരുന്ന അധ്യാപകൻ, ഈ നിലയിൽ അധ്യാപക സമൂഹത്തെ മുഴുവൻ അഭിമാനപുളകിതമാക്കുന്ന തരത്തിലുള്ള ഒരു വലിയ പദവിയാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനകൾ നയിക്കുന്ന ഇടതുപക്ഷം അങ്ങനെ ഒരു അധ്യാപകനെ ആക്ഷേപിക്കുമ്പോൾ അധ്യാപകരോടുള്ള ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും നിലപാടുകളാണ് വ്യക്തമാവുന്നത്. അതായത് ഏറ്റവും നികൃഷ്ടവും നിന്ദ്യവും നീചവുമായ വാക്കുകളിലൂടെ നമുക്ക് അവതരിപ്പിക്കാനും വിവരിക്കാനും കഴിയാത്തത്ര ക്രൂരമായിട്ടുള്ള ഒരു സാംസ്കാരിക ആക്രമണമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും CPM-ന്റെ ഭാഗത്തു നിന്നും അവർ രണ്ടുപേരെയും പ്രീണിപ്പിക്കുകയും അവർ നിയന്ത്രിക്കുകയും ചെയ്യുന്ന മീഡിയയുടെ ഭാഗത്തു നിന്നും ശ്രീ സദാനന്ദൻ മാസ്റ്ററുടെ നേരെ ഉണ്ടായത്. സാംസ്കാരിക കേരളത്തിന്, സാക്ഷര കേരളത്തിന് അപമാനകരമാണ് ഈ നിലപാട് എന്ന് പറയാതിരിക്കാൻ വയ്യ.
സദാനന്ദൻ മാസ്റ്റർ നഷ്ടപ്പെട്ട കാലുകൾക്ക് പകരം കൃത്രിമ കാലുകൾ വെച്ച് ഭാരതത്തിന്റെ രാജ്യസഭയിൽ ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ മതി, സംസാരിക്കുക പോലും വേണ്ട. അങ്ങനെ ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ അത് ഒരു വലിയ ചോദ്യചിഹ്നമാണ് CPM-ന് നേരെയും കോൺഗ്രസിന് നേരെയും. അതവർക്ക് വ്യക്തമായി അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഇത്ര വലിയ കോലാഹലങ്ങൾ അവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സാംസ്കാരിക കേരളത്തിനെ അപമാനപ്പെടുത്തുന്ന കോൺഗ്രസിന്റെയും CPM-ന്റെയും നിലപാട് സംസ്ഥാനം, ഇവിടുത്തെ ജനങ്ങൾ, പ്രബുദ്ധ മലയാളികൾ തിരിച്ചറിയേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.